ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെയും പോലെ തന്നെ കാലത്ത് തന്നെ വന്നിന് ഞാൻ കൊച്ചിലേക്ക്. എന്നിട്ട് ഫസ്റ്റ് തന്നെ ചായ ഇട്ട് കുടിക്കുന്നുണ്ട്. ചായ കുടിച്ചിട്ടായിട്ട് പിന്നെ അപ്പത്തിൻ്റെ കറിൻ്റെ പണിക്കാണ് തുടങ്ങിയത്. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഗ്രീൻ പീസ് പട്ടാണി ഞാരായ പൂത്തി വെച്ച് ഞാൻ ഇതിനെ കുക്കറിലേക്കിട്ട് അതിലേക്ക് പിന്നെ ഞാൻ നീരുള്ളി, തക്കാളി, ക്യാരറ്റ്, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ഇട്ടിട്ട് ഇതാ കുക്കറിൽ വേവിച്ചിട്ട് എടുക്കുന്നുണ്ട്. അത് കുക്കറിൽ വേകാൻ വെച്ചിട്ടായിട്ട് ഞാനിതാ ദോശ കയറ്റി ദോശ ചുടുന്നുണ്ട് ഒരടുപ്പിൽ, ഒരടുപ്പത്ത് കറിയാക്കുന്നുണ്ട്. പിന്നെ അത് വെന്ത് വന്നിട്ടാകുമ്പോൾ ഇതിലേക്ക് ഞാൻ തേങ്ങാപ്പാലെടുത്തിട്ട് കൂട്ടി. തേങ്ങാപ്പാലെടുത്ത് കൂട്ടിയിട്ട് നമ്മുടെ കറി കലവും പോർന്നിട്ടാകുമ്പോൾ നമ്മളെ കറി റെഡിയായി. അങ്ങനെ ചായ എല്ലാം കുടിച്ച് പിന്നെ ഉച്ചക്കേക്ക് ഞങ്ങൾക്ക് കൊള്ളി ഉണ്ടായിന്. കൊള്ളിക്കറിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ചോറ് വെച്ചിന്, ചോറ് റൈസ് കുക്കറിൽ വേകാൻ വെച്ചിന്. അപ്പോൾ കൊള്ളിക്കറിക്ക് വേണ്ടിയിട്ട് കൊള്ളി വേകാൻ വെച്ച് കുക്കറിൽ. എന്നിട്ട് ഇപ്പുറത്തെ അടുപ്പത്ത് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് നീരുള്ളി ഇട്ട് കൊടുത്ത് പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്ത് ഇത് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. ആഡ്സും സ്കിപ്പ് ചെയ്യാതെ വീഡിയോസും ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ടാക്കണം. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമണം മാറുന്നവരെ ഇനി നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. പിന്നെ വേവിച്ച് വെച്ച കൊള്ളി കപ്പ ഇട്ട് കൊടുക്കുന്നു. അത് ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കാം. നല്ല കപ്പയാണ്, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളുള്ളിയും തേങ്ങയും മിക്സാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറി. ഇപ്പോൾ മിക്സാക്കി കൊടുത്തിട്ടാകുമ്പോൾ നമ്മളെ കപ്പ കറിയും റെഡിയായി.
ഇതാ ചോറ് റൈസ് കുക്കറിന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് ഉണ്ടായിനഞ്ഞ് അതിനെ വേവിച്ചിട്ട് ജ്യൂസാക്കിയിട്ട് ഞാനും പിള്ളേരെല്ലാം കുടിച്ച്. മഴ വന്നിനെങ്കിലും ദാഹമാണ്. അപ്പോൾ ക്യാരറ്റ് ഉണ്ടായി, അതിനെ ജ്യൂസാക്കിയിട്ട് കുടിച്ച്. അങ്ങനെ ജ്യൂസെല്ലാം ആക്കി കുടിച്ച് ചോറെല്ലാം വേവിച്ച് വൈകിട്ടത്തെ ചായക്കടിയായിട്ട് ഉണ്ടാക്കിയത് പഴംപൊരിയാണ്. പഴംപൊരിയും കട്ടൻ ചായയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. പിന്നെ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്. Thanks for watching.